ആറുമാസമായി വികലാംഗ പെൻഷൻ മുടങ്ങിയതോടെ പ്രതിസന്ധിയിലാണ് ഉപ്പുതറ സ്വദേശി വിഷ്ണു പൊന്നപ്പൻ എന്ന യുവാവ്. രണ്ടായിരത്തി നാല് മുതൽ മുടക്കമില്ലാതെ ലഭ്യമായിരുന്ന പെൻഷനാണ് ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്നത്. പലവട്ടം പഞ്ചായത്ത് ഓഫീസ് കയറിയിറങ്ങിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ഈ യുവാവിന്റെ പരാതി.
ജന്മനാ കാലിന് സ്വാധീനമില്ലാത്ത ആളാണ് ഉപ്പുതറ സ്വദേശി വിഷ്ണു പൊന്നപ്പൻ. ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം ഏഴാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നീട് രണ്ടായിരത്തി നാല് മുതൽ സർക്കാരിന്റെ വികലാംഗ പെൻഷന് വിഷ്ണു അർഹനായി. അന്നു മുതൽ മുടക്കമില്ലാതെ പെൻഷൻ ലഭ്യമായിരുന്നു. അതിനിടയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മാതാവ് മരിച്ചു. ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിതാവും മരിച്ചു. ഉപജീവനത്തിനായി ലോട്ടറി വിൽപ്പന ഉണ്ടായിരുന്നെങ്കിലും വാഹനം കേടായതോടെ ഈ വരുമാനവും നിലച്ചു. പിന്നീട് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന പെൻഷൻ മാത്രമായിരുന്നു വിഷ്ണുവിന്റെ ആശ്രയം. തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുതൽ ലഭ്യമായിക്കൊണ്ടിരുന്ന പെൻഷനും നിലച്ചത്. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഈ യുവാവ്.
പെൻഷൻ നിന്നുപോയി. അവർ പറയുന്ന ഒരു പേപ്പർ കൊടുക്കണം, എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞേക്കുന്നത്, ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ അതെല്ലാം പോയി ചെയ്തതാണ്. ചെയ്തിട്ട് ഉടനെ കയറിക്കോളും കയറിക്കോളും എന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. അത് പഞ്ചായത്തിൽ രണ്ട് പ്രാവശ്യം ഞാൻ പോയായിരുന്നു.
ചെയ്തായിരുന്നോ?
ആ അവിടെ ചെന്ന് അവർ പേപ്പർ എഴുതി ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു.
മറുപടി ലഭിച്ചോ?
അതുകൊണ്ട് ഇട്ട് കൊടുത്തു. ഉടനെ അവർ പറഞ്ഞു ഉടനെ കയറിക്കോളും എന്നാണ് പറയുന്നത്. വേറൊന്നും ഇതുവരെ ഞാൻ ഇനി കഴിഞ്ഞ ദിവസം കൂടെ പോയി എ ടി എമ്മിൽ പോയി നോക്കി, കയറിയിട്ടില്ല. അതില്ലാതെ ഒരു മാർഗം നമുക്ക് മുന്നോട്ട് പോകാനൊരു മാർഗ്ഗമില്ല.
പലതവണ പഞ്ചായത്ത് ഓഫീസ് കയറിയിറങ്ങിയിട്ടും നടപടിയുണ്ടായില്ല. പെൻഷൻ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നമാണ് പെൻഷൻ നിലയ്ക്കാൻ കാരണമെന്നാണ് വിവരം. എന്നാൽ ഇത് പരിഹരിക്കാൻ നിരവധി തവണ പഞ്ചായത്ത് ഓഫീസ് കയറിയിറങ്ങി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസം പഞ്ചായത്തിൽ വേണ്ട എല്ലാ രേഖയും സമർപ്പിച്ചു. ഉടൻ തന്നെ പെൻഷൻ ലഭ്യമാകുമെന്ന വാക്കു മാത്രമാണ് അധികൃതരിൽ നിന്നും ലഭിച്ചത്. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല. മറ്റു വരുമാന മാർഗങ്ങൾ ഇല്ലാത്തതിനാൽ മറ്റൊരാളെ ആശ്രയിച്ച് മാത്രമേ വിഷ്ണുവിന് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. മാതാപിതാക്കൾ മരിച്ചതോടെ ബന്ധുവീട്ടിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ് ഈ യുവാവ്.